ഞങ്ങളുടെ വീടിൻ്റെ ഈ ഹൗസ് വാമിംഗ് ആയിരുന്നു ഇന്ന്. വീട് വളരെ മനോഹരമായിട്ട് കംപ്ലീറ്റ് ചെയ്ത് തന്ന സമസ്ത ഹോമിന് ഞങ്ങളുടെ on behalf of my family ഞങ്ങളുടെ വളരെയധികം നന്ദി അറിയിക്കുന്നു. ഓരോ സ്റ്റേജിലും അവരുടെ നിങ്ങളുടെ ആ സപ്പോർട്ട് വളരെ വലുതായിരുന്നു. ഓരോ സ്റ്റേജിലും നിങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത കാര്യങ്ങൾ, ഞങ്ങൾ സ്ഥലത്തില്ലെങ്കിൽ കൂടി ഞങ്ങൾക്ക് അതിൻ്റെ ഒരു വിഷമങ്ങളൊന്നും ഒരിക്കലും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഓരോ സ്റ്റേജിലെ അപ്ഡേഷൻസ്, ഓരോ ദിവസത്തെ അപ്ഡേഷൻസ്, അത് ഞങ്ങൾക്ക് ഇവിടുത്തെ വർക്കുകൾ എങ്ങനെയൊക്കെയാണ് പോകുന്നതെന്ന് മനസ്സിലാക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്തു. പിന്നെ പറയുകയാണെങ്കിൽ വീടിൻ്റെ കൺസ്ട്രക്ഷൻ അല്ല, ഞങ്ങളുടെ ഓരോ കാര്യങ്ങളും, ഈവൻ പ്രോപ്പർട്ടി കണ്ടുപിടിക്കുന്നതിനാണെങ്കിലും അതിൻ്റെ ഓരോരോ സ്റ്റേജിലാണെങ്കിലും എല്ലാ കാര്യത്തിലും ഒരു ഫാമിലി മെമ്പർ എന്ന രീതിയിൽ തന്നെ നിങ്ങൾ ഞങ്ങളെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്.
Yes, definitely.
അതിന് ഞങ്ങൾ വളരെയധികം നന്ദി പറയുന്നു. നിങ്ങൾക്ക് ഇനി ഓരോ ഓരോ ദിവസവും നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ച ഉണ്ടാവട്ടെ, ഒരുപാട് പ്രോജക്റ്റുകൾ കിട്ടട്ടെ. Thank you.
And Samastha Homes, once again, on behalf of my family, I will convey you best wishes and best of luck for your next assignment. Thank you.